എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഇന്ന് നമ്മുടെ മഹത്തായ ഇന്ത്യൻ പാർലമെൻറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ദിവസമാണ്. അപ്പോൾ നമ്മളും നമ്മുടെ വിലയേറിയ സമ്മതിദാന അവകാശം, വിലയേറിയതെന്ന് നമ്മൾ കരുതുന്ന സമ്മതിദാന അവകാശം രേഖപ്പെടുത്താനായിട്ട് പുറപ്പെടുന്നു. തൊട്ടടുത്തുള്ള പുത്തൻകുളം ദേവരാജ വിലാസത്തിലാണ് നമുക്ക് വോട്ടുള്ളത്. 4 വോട്ടാണുള്ളത്. അതിൽ മക്കൾ രണ്ടുപേരും ഇന്നലെ തന്നെ എന്ന്, ഒരാൾ ഇടുക്കിയിലും ഒരാൾ കന്യാകുമാരി ജില്ലയിലുമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അവരിന്നലെ രാത്രിയോടുകൂടി തന്നെ വോട്ടിടാനായിട്ട് വേണ്ടി മാത്രം ഇവിടെ എത്തി. അപ്പം നമുക്ക് പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് കാണാം. കൊല്ലം പാർലമെൻറ്റ് പ്രധാനമായും 3 കക്ഷികളും ഒപ്പത്തിനൊപ്പം ആണ് പ്രചരണത്തിലുണ്ടായിരുന്നത്. കോൺഗ്രസ്, അതായത് NK പ്രേമചന്ദ്രൻ്റെ UDF സ്ഥാനാർത്ഥിത്വം, അതുപോലെ തന്നെ ശ്രീ മുകേഷ് LDFന് വേണ്ടി മത്സരിക്കുന്നു. അതുപോലെ തന്നെ BJPക്ക് വേണ്ടി കൃഷ്ണകുമാർ, സിനിമാ നടൻ കൂടിയായിട്ടുള്ള 2 സിനിമാ നടന്മാർ ഇവിടെ മത്സരിക്കുന്നു എന്നതാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. ഇത് പുത്തൻകുളത്തെ നമ്മുടെ ബൂത്ത് ദേവരാജവിലാസം LP സ്കൂളാണ്. ഇവിടെ വലിയ തിരക്കൊന്നുമില്ല. ആൾക്കാരൊന്നും ഒക്കെ ഇലക്ഷനെപ്പറ്റി അറിഞ്ഞിട്ടുണ്ടോ എന്ന് സംശയം തോന്നത്തക്ക രീതിയിലാണ് ഇവിടുത്തെ പോളിംഗ് നടക്കുന്നത്. ബൂത്തിലൊന്നും ആരെയും കാണാനില്ല. ഇലക്ഷനായിട്ട് 2 പ്രവാസികളെ ഇവിടെ കണ്ടുമുട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ വോട്ടിൻ്റെ വിശേഷങ്ങൾ. അങ്ങനെ വോട്ട് ചെയ്തോ?
ഇല്ല ഇല്ല, ഞങ്ങൾക്ക് വോട്ടില്ല.
വോട്ട് ചെയ്തില്ല, നമുക്ക് വോട്ടില്ല.
വോട്ടില്ല,
ആ വരുന്നതിന് 3-4 മാസത്തിന് മുമ്പേ വിളിച്ച് പറഞ്ഞ്
ഞങ്ങള്
വിളിച്ച് പറഞ്ഞു.
ഇത്ര വരുന്നുണ്ട്, വോട്ട് റെഡിയാക്ക്.
എന്നിട്ട്
പക്ഷെ അവരൊക്കെ അതിലൊന്നും താല്പര്യമില്ല. എല്ലാ പാർട്ടിക്കാരും വരും പോവും. അവരൊക്കെ വോട്ട് ഒരു ആർക്കും ഉണ്ടാക്കി കൊടുക്കാനുള്ള താല്പര്യമൊന്നും അവർക്കില്ല.
അപ്പോൾ അവർക്ക്
ഉള്ളത്
സാമ്പത്തിക സഹായം മാത്രം മതി,
സാമ്പത്തിക മതി, അവരൊക്കെ വോട്ട്
അത്
വോട്ട്
ചെയ്യണമെന്നില്ലല്ലേ?
അവർക്കെല്ലാം അത് മതി.
ചെയ്യണമെന്നില്ല.
അത് ശരി,
അവരുടെ കാര്യങ്ങൾ
അവർക്ക് കിട്ടാനുള്ളത് കിട്ടിയാൽ മതി.
മതി. അപ്പോൾ അത് നമ്മുടെ ജനാധിപത്യ ചെയ്തതാണ്.
എന്നാ കഴിഞ്ഞ പ്രാവശ്യവും ഇലക്ഷന് ഞങ്ങൾ വോട്ട് ചെയ്തതാ.
എന്നിട്ട് ഇപ്രാവശ്യം ഇല്ല.
പ്രാവശ്യമില്ല, എന്നറിയില്ല.
അപ്പോൾ വിദേശ രാജ്യങ്ങളിലെ കുടുംബങ്ങളെയൊക്കെ ഉപേക്ഷിച്ച് പോയി കഷ്ടപ്പെടുന്ന ഈ പ്രവാസികൾക്ക് നമ്മുടെ ജനാധിപത്യ പ്രക്രിയയിൽ ഭാഗമാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു വിഷമം തന്നെയാണ് അല്ലേ?
അതെ അതെ, നമ്മൾ വിചാരിച്ചതെങ്കിലും കണ്ടിട്ടെങ്കിലും പോവാന്ന് വിചാരിച്ചു.
നമ്മളാരെയും പേരെടുത്ത് പറയുന്നില്ല. അത് എല്ലാ പാർട്ടിക്കാരും
അതെ.
അതെ,
വന്ന് വീട്ടുകാർ പറയും ഇന്ന അടുത്ത് ഇത്രാം തീയതി വരുന്നുണ്ട്, വോട്ടിൻ്റെ ഒന്ന് എത്തും. പക്ഷെ അത് അറിയിച്ചതാണ്.
അപ്പോൾ നേരത്തെ അറിയിച്ചതാണല്ലേ? നേരത്തെ അറിയിച്ചതാണ്. എന്നിട്ടും ഈ വോട്ടർ ലിസ്റ്റിൽ ഉൾപ്പെടുത്താനുള്ള ഒന്നും അവർ ചെയ്തില്ല.
എന്നിട്ടും വോട്ട് അവർ റെഡിയാക്കി താല്പര്യം അവർക്ക് കാണിക്കുന്നില്ല.
ശരി ശരി ശരി.
വോട്ട്
അപ്പോൾ വിഷമമുണ്ടോ? വോട്ട് ചെയ്യാൻ കഴിയാത്തതിൽ വിഷമമുണ്ടോ?
തീർച്ചയായിട്ടും.
ഇവിടെ ദേവരാജ വിലാസ LP സ്കൂളിൽ അകത്ത് കയറിയപ്പോൾ കുറച്ച് നീണ്ട ക്യൂ ഉണ്ട്. കൂടുതലും സ്ത്രീകളാണ്.
ഇലക്ഷൻ വോട്ട് ചെയ്തോ?
ആ, വോട്ട് ചെയ്തു, വോട്ട് ചെയ്തു.
എങ്ങനെയുണ്ട് പോളിംഗ് ഒക്കെ ഇവിടെ?
പോളിങ് എന്താണെന്നറിയാൻ വയ്യ. എല്ലാവരും ഇതുപോലെയൊക്കെ സംഭവം ഇങ്ങനെ ആർക്കാണ് വിജയം എന്ന് പറയാൻ പറ്റാത്തൊരു ഇലക്ഷനാണിത്.
മൂന്ന് പേരും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്നുണ്ടല്ലോ.
കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കും.
പോലീസ് കംപ്ലൈന്റ് ചെയ്യും ഞങ്ങളിത്.
അല്ല, മര്യാദ തന്നെ. എന്താ അവിടെ അവരെ തിന്നേരങ്ങേണ്ട കാര്യം എന്താ നിങ്ങൾക്ക്?
ഈ കംപ്ലൈന്റ് ഒരു പേഷ്യന്റ് ആണിത്.
ഒരു കംപ്ലൈന്റും ഇല്ല, ഒരു വടിയില്ല. എന്റെ വടി എന്റെ കയ്യിൽ ഇരിപ്പുണ്ടല്ലോ, അത് മതി എനിക്ക്. നിന്ന് എന്നെ വിളിച്ച് അകത്ത് കയറ്റിയിട്ട് ഇതെല്ലാം മേടിച്ച് തന്റെ കയ്യിൽ പെയിന്റ് മേടിച്ചിട്ട് പറയാണ് ഞാൻ വോട്ട് ചെയ്തെന്ന്.
ഈ സാറാണ്. ഈ സാറാണ് മഷി വരട്ടിയത്. ഈ സാറാണ് മഷി വരട്ടിയത്.
എന്തത്? എന്തിനു വോട്ട് ചെയ്യുന്നത്? വോട്ട് ചെയ്തെന്നല്ലേ പറയുന്നു.
അത് ക്ലിയർ ചെയ്യണ്ടേ മാമ? അറിയാം, ഇത് തെറ്റിപ്പോയാൽ അത് മാറ്റിയെടുക്കണ്ടേ? സംശയത്തിന്റെ പേരിൽ തെറ്റിപ്പോയാൽ മാറണ്ടേ?
അത്ര തെറ്റല്ലേ? അത് ഗവൺമെന്റ് ശമ്പളം മേടിച്ചോണ്ടിരുന്ന അങ്ങനെ തെറ്റിയാ മതിയല്ലേ?
അല്ലല്ലോ അത് ചെയ്യാനുള്ള, 106-ലല്ലേ ചെയ്യാനുള്ള, 105-ൽ വന്ന്
106 105 നോക്കേണ്ട ചുമതല ഇവിടെ ഇരിക്കുന്നവരൊക്കെയാണ്, ഞങ്ങൾക്കല്ല.
ഇവിടെ വിരലടയാളം രേഖപ്പെടുത്തിയ ശേഷം ബൂത്ത് നമ്പർ മാറിപ്പോയി എന്ന് കണ്ടതിനാൽ ചെറിയ ഒരു വിഷയം ഇവിടെ നടക്കുകയുണ്ടായി. അത് രമ്യമായി പരിഹരിച്ചു.
ഓടി
വിലയേറിയ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തിയിട്ട് നമ്മൾ പുറത്തോട്ടിറങ്ങി. അപ്പോൾ ആര് വിജയിച്ചാലും അവർക്കും അവരുടെ കുടുംബത്തിനും കൊള്ളാം. എല്ലാവർക്കും ആശംസകൾ. വോട്ട് ചെയ്യാൻ പോണില്ലേ? വോട്ട് ചെയ്യാൻ പോണില്ലേ? ഉച്ച കഴിഞ്ഞ് പോകും. ആ, ശരി ശരി. വോട്ട് ചെയ്യണം പോയി കേട്ടോ. ഓക്കെ.
ഇതാണ് കൊടുക്കുന്നത്, എന്തോ ഇതാണ് കൊടുക്കുന്നത്.
പോയി ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാൻ.